PC, ഇപ്പോൾ ഈ സഹകരണ ബാങ്കുകളുടെ പ്രവർത്തനം എങ്ങനെയാണ് പോകുന്നത് എന്നുള്ള കാര്യം നമുക്കറിയാം. കേരളത്തിൽ മിക്കയിടങ്ങളിലും വ്യാപകമായ കൊള്ളയാണ് നടക്കുന്നത്. ഇപ്പോൾ കരുവന്നൂർ തന്നെ നമുക്ക് ഉദാഹരണമായിട്ട് എടുത്തു പറയേണ്ടതുണ്ട്. പക്ഷേ ആ തട്ടിപ്പുകൾ പുറത്തു വരുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ ഇങ്ങനെ ഒരു ടീം ഓഡിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ടീം ഓഡിറ്റിലും ക്രമക്കേടുകൾ വരുന്നുണ്ട്. അവരെ സമയബന്ധിതമായിട്ട് തന്നെ അവർക്ക് ഈ പ്രവർത്തനങ്ങളൊന്നും തന്നെ നടത്തുവാൻ കഴിയുന്നില്ല. അതിൽ കൂടുതൽ രാഷ്ട്രീയ ഇടപെടലുകൾ വ്യാപകമാകുന്നു എന്നുള്ള പരാതിയാണ് വരുന്നത്.
അതായത് സഹകരണ മേഖല എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ലോകത്തിന് തന്നെ മാതൃകയായിട്ട്, ഇന്ത്യക്ക് മാതൃക, മറ്റ് സംസ്ഥാനങ്ങൾക്ക് മാതൃകയായിട്ട് കേരളം മാറിയതാണ്. എല്ലാ മനുഷ്യനും സഹകരണ മേഖലയെ വിശ്വസിക്കുകയും ഉള്ള പണം 5000 10,000 1 ലക്ഷമോ 10 ലക്ഷമോ എത്രയാണോ ഉള്ളത് കൊണ്ടുപോയി സഹകരണ ബാങ്കിൽ നിക്ഷേപിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ വന്നപ്പോഴാണ് വാസവൻ മന്ത്രിയായി വന്ന് ഇടതുപക്ഷ ഭരണം വന്നപ്പോൾ ഇതിനകത്തെ പണം കുത്തിക്കവരാൻ എളുപ്പമുണ്ടെന്ന് മനസ്സിലായി. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ, ഉദാഹരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇവിടെ കർത്ത എന്ന് പറഞ്ഞൊരു വലിയ കമ്മ്യൂണിസ്റ്റുകാരുണ്ടായിരുന്നു, നല്ല മനുഷ്യനാണ് മീനച്ചില്. അങ്ങേരെ ഒരു സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റായിരുന്നു. അങ്ങേരെ ഏറ്റവും വലിയ സഹകരണ സ്ഥാപനമായി മാറിയത്. അങ്ങേരെ നശിപ്പിക്കാൻ വേണ്ടി വാസവനാണ് ആ ബാങ്ക് നശിപ്പിച്ച് ആ വാസി ഇല്ലാതാക്കി. അങ്ങേരെ ആത്മഹത്യ ചെയ്താണെന്ന് പറയുന്നു, മരിച്ച് ഏതായാലും ആ പ്രസിഡന്റ്. അപ്പം പണ്ടുകാലം മുതലേ ഇങ്ങനെ കച്ചവടം ചെയ്തതിന്റെ മിടുക്കനാണ് വാസവൻ. ആ വാസവനെ തന്നെ സഹകരണ വകുപ്പും കൂടെ പിണറായി ഏൽപ്പിച്ച് പിന്നെ കൂടുതൽ വർത്താനം പറയണം. മുഴുവൻ സഹകരണ ബാങ്കും തകർത്തില്ലേ? കരുവന്നൂർ മാത്രമല്ല, ഏത് ബാങ്കുണ്ട്? മുഴുവൻ ബാങ്കിലും ഒരു പൈസ പോലെ. ഇപ്പൊ മീനച്ചിൽ താലൂക്ക് ഞാൻ നോക്കിയിട്ട് 4 സഹകരണ ബാങ്ക് മാത്രമുണ്ട്. അത് രണ്ടെണ്ണം ഞങ്ങളുടെ ബാങ്കാണ്, മീനച്ചിൽ ഈസ്റ്റ് ബാങ്ക്, ഒന്ന് തെറനാടും, പിന്നെ ഒന്ന് തലപ്പലമുണ്ട്, അത് കോൺഗ്രസ്സുകാരൻ ഭരിക്കുന്നു. പിന്നെ പൈകേലം കണ്ടൊരു ബാങ്കുണ്ട്. ബാക്കി മുഴുവൻ തകർന്നു, ഒരു ബാങ്കും നിലവിലില്ല, എല്ലാം കുത്തി കവർന്നു പോയി. ഇവിടെ പൂഞ്ഞാർ ബാങ്ക് ഉണ്ടായിരുന്നു, പൂഞ്ഞാറിലെ ഒരു സഹകരണ ബാങ്ക് 8 കോടി രൂപയ്ക്ക് കട്ടോണ്ട് ഒരു സെക്രട്ടറി പോയി, അത് പൂട്ടിക്കെട്ടി. ഇപ്പം അഡ്മിനിസ്ട്രേറ്റർ 6 കൊല്ലായി. ഇപ്പോ അതുപോലെ തന്നെ മൂന്നില് ബാങ്ക് ഉണ്ടായിരുന്നു. അത് ഒരു ബാങ്കിന്റെ പ്രസിഡന്റ് മരിച്ചു കഴിഞ്ഞാൽ നോക്കിയപ്പോ 12.5 കോടി രൂപ അങ്ങനെ തട്ടിയെടുത്തിരിക്കുക, എല്ലാ കൃഷിക്കാരെ വെള്ളത്തിലാക്കിയിരിക്കുക. അങ്ങനെ വ്യാപകമായി കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുക. കേരളത്തിലെ സഹകരണ പ്രസ്ഥാനമേ തകർത്തു തരിപ്പണമാക്കി. ഇനി ഏക പ്രതീക്ഷ എന്താണെന്ന് വെച്ചാൽ അമിത്ഷാജി വളരെ ശക്തമായി സഹകരണ മേഖലയ്ക്ക് ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കേന്ദ്ര ഗവൺമെന്റ് നേതൃത്വത്തിലുള്ള സഹകരണ പ്രസ്ഥാനം കേരള വ്യാപകമാവുമെന്നാണ് മനസ്സിലാകുന്നത്. അങ്ങനെ വന്നാൽ ആർക്കും ഭയപ്പെടാതെ സഹകരണ മേഖല, ആ സഹകരണ മേഖലയെ വിശ്വസിച്ച് മുന്നോട്ട് പോകാൻ പറ്റും. ആ സാഹചര്യം എത്രയും വേഗം ഉണ്ടാകട്ടെ എന്നാണ് എന്റെ പ്രാർത്ഥന. അല്ലെങ്കിൽ ഈ കേരള സർക്കാർ മുഴുവൻ മുടിച്ച് തട്ട് മുടിച്ച് തിന്നും.
PC, അപ്പോഴും പിണറായി മാത്രമല്ല, കാരണം ഇടതിനും വലതിനും ഒരുപോലെ പങ്കുണ്ട് ഈ സഹകരണ ബാങ്ക് തട്ടിപ്പുകളിൽ.
ഉണ്ട്. പിണറായി വിജയന്റെ മുന്നണിയുള്ള കക്ഷികൾ തന്നെയാണ് ഇടതുപക്ഷമാണ് ഈ ബാങ്ക് മുഴുവൻ തകർത്തത്. ഒരെണ്ണമില്ലാതെ തകർത്ത് വെച്ചിരിക്കുകയല്ലേ. ഒരെണ്ണം പറയട്ടെ, മുഴുവൻ തീർത്ത് കളഞ്ഞില്ലേ. എന്തൊരു ക്രൂരതയായി കാണിക്കുന്നത് പാവപ്പെട്ട മനുഷ്യന്റെ. ഞാനിപ്പോ ആർക്കാണ് പൂഞ്ഞാർ ബാങ്കിന്റെ എൻ്റെ അടുത്തൊരു സ്ത്രീ വന്നു, 80,000 രൂപ പാവത്തിന് വേണ്ടത് മകളെ കെട്ടിക്കാൻ. ഒരു സ്ത്രീയാ കരഞ്ഞുകൊണ്ട് വന്നു. പിന്നെ വേറൊരാളോട് കാശ് കടം മേടിച്ച് അവരെ ബാങ്കിലിട്ട് ബാങ്കിൽ അഡ്മിനിസ്ട്രേറ്റർ ഞാൻ പറഞ്ഞു ആ കാശ് ഈ സ്ത്രീക്ക് കൊടുക്കാൻ പറഞ്ഞു. ഒരാളെ ഡെപ്പോസിറ്റ് ചെയ്യാൻ മനുഷ്യൻ പറ്റും. ഫലമായിട്ട് ഞാൻ ഡെപ്പോസിറ്റ് ചെയ്യിച്ച് ആ സ്ത്രീ കാശ് കൊടുപ്പിച്ചിരിക്കുക. അങ്ങനത്തെ ഗതികേടാണ്. ഇത് എങ്ങനെ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്? ഇത്ര നീചമായിട്ട് പെരുമാറാവോ? സഹകരണ പ്രസ്ഥാനത്തെ കുട്ടിച്ചോറാക്കിയില്ലേ? എങ്ങനെയാണ് ഇത്? ഒരു മന്ത്രി തന്നെ ഇടപെട്ട് തകർക്കാൻ നോക്കിയാൽ പിന്നെ എളുപ്പമല്ലേ? അതായത് സഹകരണ മോഷ്ടാവെന്ന് വേണേൽ വിളിക്കാൻ പറ്റിയ ആളെ പിടിച്ച് സഹകരണ വകുപ്പ് ഏൽപ്പിക്കാന്ന് എന്തൊരു ക്രൂരതയാണ്. ദൈവം ക്ഷമിക്കട്ടെ ഇവരോടൊക്കെ, അല്ലാതെ എന്ത് പറയാനാ.
ശരി, വളരെ നന്ദി ശ്രീ PC George പ്രതികരിച്ചതിൽ.